റഷ്യൻ എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള വിദേശ സംവിധാനങ്ങളുടെ കഴിവുകൾക്ക് പകരം വയ്ക്കാനായി രൂപകൽപ്പന ചെയ്ത തദ്ദേശീയമായ ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനമായ പ്രോജക്ട് കുശയിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഏറ്റവും അഭിലഷണീയമായ ഒരു വ്യോമ പ്രതിരോധ സംരംഭങ്ങളിലൊന്നിന് തുടക്കം കുറിച്ചു. വിപുലമായ മൾട്ടി ലെയർഡ് ഇന്റർസെപ്ഷൻ കഴിവുകളും തദ്ദേശീയമായ നിർമ്മാണ വൈദഗ്ധ്യവും സംയോജിപ്പിച്ചുകൊണ്ട് പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണം പിന്തുടരുന്നതുകൊണ്ട് ഈ സമഗ്ര പരിപാടി ഒരു നിർണായക നാഴികക്കല്ലായി കരുതപ്പെടുന്നു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായി സഹകരിച്ച് ഡി ആർ ഡി ഒ നേതൃത്വം നൽകുന്ന ഈ പദ്ധതി നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള കുറഞ്ഞത് മൂന്ന് തരം ഇന്റർസെപ്റ്ററുകൾ ഉൾക്കൊള്ളുന്ന ഗതാഗത യോഗ്യമായ ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനം വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസത്തിനുള്ളിൽ പ്രോട്ടോടൈപ്പ് വികസനം പ്രതീക്ഷിക്കുകയും അതിനുശേഷം പന്ത്രണ്ട് മുതൽ മുപ്പത്തിയാറ് മാസത്തേക്ക് ഉപയോക്തൃ പരീക്ഷണങ്ങൾ നീട്ടുകയും ചെയ്യുമെന്ന പ്രതീക്ഷയോടെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പ്രവർത്തന വിന്യാസം കൈവരിക്കാനും നാൽപ്പതിനായിരം കോടി രൂപയുടെ ഓർഡറുകൾ നേടാനും ഇന്ത്യയെ പ്രാപ്തമാക്കുന്നതാണ് പ്രോജക്ട് കുശ എന്ന ഈ വമ്പൻ പദ്ധതി. ഇന്ത്യയുടെ ബഹുതല വ്യോമ പ്രതിരോധ ഘടനയിലെ നിർണായക വിടവുകൾ പരിഹരിക്കുന്നതിനോടൊപ്പം വിദേശ പ്രതിരോധ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ആഗോള പ്രതിരോധ കയറ്റുമതിയിലെ വിപണിയിൽ ഇന്ത്യ ഒരു പ്രധാന പങ്കാളിയായി സ്ഥാപിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ സംവിധാനത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം കേവലം സാങ്കേതിക നേട്ടത്തിനപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. നൂതന ഇന്റർസെപ്റ്റർ സാങ്കേതിക വിദ്യയും സംയോജിത കമാൻഡ് സിസ്റ്റങ്ങളും വഴി ആധുനിക വ്യോമ ഭീഷണികളുടെ മുഴുവൻ സ്പെക്ട്രവും നേരിടാൻ രൂപകൽപ്പന ചെയ്ത സങ്കീർണമായ മൾട്ടി ലെയർ air defence സിസ്റ്റത്തെയാണ് പ്രോജക്ട് കുശ വഴി ഇന്ത്യ പ്രതിനിധീകരിക്കുന്നത്. വ്യത്യസ്ത ശ്രേണികളിലും ഉയരങ്ങളിലുമുള്ള ഭീഷണികളെ നേരിടാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അതിന്റെ ത്രീ ടയർ ഇന്റർസെപ്റ്റർ മിസൈൽ കോൺഫിഗറേഷനിലാണ് സിസ്റ്റത്തിന്റെ യഥാർത്ഥ ശക്തി. എം വൺ ഇന്റർസെപ്റ്റർ മിസൈൽ നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിക്കുള്ളിലെ ഭീഷണികൾക്ക് കവറേജ് നൽകുന്നു. അതേസമയം എം ടു വേരിയന്റ് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലേക്ക് ഇടപെടൽ ശേഷി വർദ്ധിപ്പിക്കുകയും എം ത്രീ ഇന്റർസെപ്റ്റർ മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ ദൂരത്തിലുള്ള ദീർഘദൂര ഭീഷണികളെ നേരിടുകയും ചെയ്യുന്നു. ഈ ത്രീ ടയർ സമീപനം ഹ്രസ്വ, ഇടത്തര, ദീർഘദൂര ഭീഷണി സാഹചര്യങ്ങളിൽ സമഗ്രമായ കവറേജ് ഉറപ്പാക്കുന്നു. അതോടൊപ്പം ഇത് സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ, കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന വ്യോമ പ്ലാറ്റ്ഫോമുകളെ ഫലപ്രദമായി നേരിടാൻ സിസ്റ്റത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. വിശാലമായ പ്രവർത്തന മേഖലകളിലെ ഒന്നിലധികം ലക്ഷ്യങ്ങൾ ഒരേ സമയം കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിവുള്ള നൂതന ദീർഘദൂര നിരീക്ഷണ ഫയർ കൺട്രോൾ റഡാറുകൾ പ്രോജക്ട് കുശയുടെ സാങ്കേതിക അടിത്തറയിൽ ഉൾപ്പെടുന്നു. തദ്ദേശീയ സെൻസർ സാങ്കേതിക വിദ്യയിലെ ഒരു പ്രധാന പുരോഗതിയെ ഈ റഡാർ സംവിധാനങ്ങൾ പ്രതിനിധീകരിക്കുന്നു. ഇത് ആധുനിക വ്യോമ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കാവശ്യമായ മെച്ചപ്പെട്ട സാഹചര്യ അവബോധവും ദ്രുത ലക്ഷ്യ ഏറ്റെടുക്കൽ കഴിവുകളും സിസ്റ്റത്തിന് നൽകുന്നു. ഈ ഉപസിസ്റ്റങ്ങളുടെ സംയോജനം ക്രൂയിസ് മിസൈലുകൾ, സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകൾ തുടങ്ങിയ ശത്രു ആസ്തികളെ ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയിൽ കണ്ടെത്താൻ കഴിവുള്ള ഒരു ഏകീകൃത പ്രതിരോധ ശൃംഖല സൃഷ്ടിക്കുന്നു. അതേസമയം airborne early warning and control വിമാനങ്ങൾ പോലെയുള്ള വലിയ പ്ലാറ്റ്ഫോമുകൾക്കെതിരെ പരമാവധി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയിൽ ഏർപ്പെടാൻ ഈ സിസ്റ്റത്തിന് കഴിയും.
സിസ്റ്റത്തിന്റെ ഡിസൈൻ തത്വചിന്ത ഗതാഗതക്ഷമതയ്ക്കും വേഗത്തിലുള്ള വിന്യാസത്തിനും പ്രാധാന്യം നൽകുന്നതിനാൽ ഇത് വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രപരമായ ഭൂപ്രദേശങ്ങളിലും പ്രവർത്തന ആവശ്യകതകളിലും വഴക്കമുള്ള സ്ഥാനം പ്രാപ്തമാക്കുന്നു. പ്രോജക്ട് കുശയ്ക്കായുള്ള ഡി ആർ ഡി ഒയുടെ വികസന സമീപനത്തിൽ നിലവിലുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ ഇൻഫ്രാസ്ട്രക്ചറുകളുമായി, പ്രത്യേകിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ Integrated Air Command and Control സിസ്റ്റവുമായുള്ള സമഗ്ര സംയോജനവും ഉൾപ്പെടുന്നു. ഈ സംയോജനം പ്രോജക്ട് കുശയ്ക്കും മറ്റ് വ്യോമ പ്രതിരോധാസ്തികൾക്കുമിടയിൽ തടസ്സമില്ലാത്ത ഏകോപനം ഉറപ്പാക്കുന്നു. ഇതുവഴി പ്രതികരണ സമയം കുറയ്ക്കുന്നതിനോടൊപ്പം പ്രവർത്തന ഫലപ്രാപ്തി പരമാവധിയാക്കുന്ന ഒരു ഏകീകൃത പ്രതിരോധ ശൃംഖല സൃഷ്ടിക്കപ്പെടുന്നു. സിസ്റ്റത്തിന്റെ മോഡുലാർ ഡിസൈൻ ആർക്കിടെക്ചർ നിർദ്ദിഷ്ട പ്രവർത്തന ആവശ്യകതകളെ അടിസ്ഥാനമാക്കി ഇഷ്ടാനുസൃതമാക്കാൻ അനുവദിക്കുകയും വ്യത്യസ്ത വിന്യാസ സാഹചര്യങ്ങളിൽ പ്രധാന കഴിവുകൾ നിലനിർത്തിക്കൊണ്ട് കയറ്റുമതി വിപണികളോടുള്ള അതിന്റെ ആകർഷണം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. വിവിധതരം വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിവുള്ള ഒരു ബഹുതല ഗതാഗതയോഗ്യമായ വ്യോമ പ്രതിരോധ പരിഹാരം നൽകുക എന്നതാണ് പ്രോജക്ട് കുശയുടെ ലക്ഷ്യം. അവയിൽ ഡ്രോണുകൾ, വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നു. സർക്കാർ ഗവേഷണ സ്ഥാപനങ്ങളും മുൻനിര പ്രതിരോധ നിർമ്മാതാക്കളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഉൾപ്പെടുന്ന സാങ്കേതിക സങ്കീർണതയും പ്രവർത്തന അടിയന്തരതയും സന്തുലിതമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്ത ഒരു സമയക്രമത്തെയാണ് പ്രോജക്ട് കുശയുടെ വികസന പാത പ്രതിഫലിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് കമ്മിറ്റിയിൽ നിന്നും പദ്ധതിക്ക് ഔപചാരികമായ അംഗീകാരം ലഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ പ്രതിരോധ മന്ത്രാലയം ഇന്ത്യൻ വ്യോമസേനയ്ക്കായി ഇരുപത്തിയോരായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവിൽ അഞ്ച് സ്ക്വാഡ്രോണുകൾ വാങ്ങുന്നതിനുള്ള ആവശ്യകതയ്ക്ക് അംഗീകാരം നൽകി. ഇന്ത്യയുടെ വിശാലമായ തന്ത്രപരമായ പ്രതിരോധ ചട്ടക്കൂടിനുള്ളിൽ തദ്ദേശീയമായ വ്യോമ പ്രതിരോധ കഴിവുകൾ കൈവരിക്കുന്നതിന് നൽകിയിട്ടുള്ള ഉയർന്ന മുൻഗണനയാണ് ഈ സർക്കാർ പിന്തുണ പ്രകടമാക്കുന്നത്. പ്രോജക്ട് കുശയുടെ വികസനത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് പ്രാഥമിക വ്യാവസായിക പങ്കാളിയായി ഉയർന്നു വന്നിട്ടുണ്ട്. വിവിധ തരം റഡാറുകളും നിയന്ത്രണ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള നിർണായകമായ ഉപസിസ്റ്റങ്ങൾ വികസിപ്പിക്കുന്നതിന് ഡി ആർ ഡി ഒയുമായി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അടുത്ത് പ്രവർത്തിക്കുന്നു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മനോജ് ജെയിൻ പറയുന്നതനുസരിച്ച് പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസത്തിനുള്ളിൽ പ്രോട്ടോടൈപ്പ് വികസനം പൂർത്തിയാകുമെന്നും തുടർന്ന് പന്ത്രണ്ട് മുതൽ മുപ്പത്തിയാറ് മാസം വരെ ഉപയോക്തൃ പരീക്ഷണങ്ങൾ നടത്തുമെന്നും കമ്പനി പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുടെ വിശാലമായ പ്രതിരോധ നവീകരണ ലക്ഷ്യങ്ങളുമായും തന്ത്രപരമായ ആസൂത്രണ നീക്കങ്ങളുമായും യോജിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ സാധ്യമായ പ്രവർത്തന വിന്യാസത്തിനുള്ള സംവിധാനത്തെ ഈ സമയപരിധി സ്ഥാപിക്കുന്നു. ഗവേഷണ സ്ഥാപന വൈദഗ്ധ്യവും ഉൽപാദനശേഷിയും വാണിജ്യ സാധ്യതയും സംയോജിപ്പിച്ച് ഡി ആർ ഡി ഒയും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും തമ്മിലുള്ള പങ്കാളിത്തം ഭാവിയിലെ തദ്ദേശീയ പ്രതിരോധ വികസനത്തിനുള്ള ഒരു മാതൃകയെ പ്രതിനിധീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള അഞ്ച് എം വൺ മിസൈലുകളുടെ ഉൽപ്പാദനം ഡി ആർ ഡി ഒ ആരംഭിച്ചതോടെ പ്രവർത്തന സന്നദ്ധതയിലേക്കുള്ള ഗണ്യമായ പുരോഗതി ഡി ആർ ഡി ഒ ഈ നിർമ്മാണ പ്രക്രിയ വഴി പ്രകടമാക്കുന്നു. ഈ വികസനത്തെ പിന്തുണച്ച് ഡി ആർ ഡി ഒ ഇരുപത് സെറ്റ് എയർ ഫ്രെയിമുകൾ, ഇരുപത് സെറ്റ് റോക്കറ്റ് മോട്ടോറുകൾ, അൻപത് സെറ്റ് കിൽ വെഹിക്കിളുകൾ, ടെലിമെട്രി സിസ്റ്റങ്ങൾക്കായുള്ള സമഗ്രമായ ഓൺബോർഡ് ഗ്രൗണ്ട് ട്രാൻസ്സീവറുകൾ എന്നിവയ്ക്കായി ഓർഡർ നൽകിയിട്ടുണ്ട്. ഈ സംഭരണ പ്രവർത്തനങ്ങൾ ആശയപരമായ വികസനത്തിനപ്പുറം പ്രായോഗികമായ ഹാർഡ്വെയർ ഉൽപ്പാദനത്തിലേക്കുള്ള ഗണ്യമായ പുരോഗതിയെ സൂചിപ്പിക്കുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മധ്യത്തോടെ നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള മിസൈലിന്റെ പരീക്ഷണം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
അതായത് ഘടക സംഭരണത്തിനും പരീക്ഷണ പ്രോട്ടോകോളുകൾക്കുമായുള്ള വ്യവസ്ഥാപിതമായ സമീപനം വിജയകരമായ പ്രതിരോധ സംവിധാന വികസനത്തിനാവശ്യമായ പക്വമായ പ്രോജക്ട് മാനേജ്മെന്റ് രീതികളെ പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യയുടെ നിലവിലുള്ള വ്യോമ പ്രതിരോധ ആവാസ വ്യവസ്ഥയുടെ പശ്ചാത്തലത്തിലാണ് പ്രോജക്ട് കുശയുടെ വികസനം നടക്കുന്നത്. അതായത് നിലവിലുള്ള സംവിധാനങ്ങളുമായും പ്രവർത്തന ആവശ്യകതകളുമായും താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ കഴിവുകളെ ശ്രദ്ധാപൂർവം വിശകലനം ചെയ്യേണ്ടതുണ്ട്. അതിനാൽ നിലവിലുള്ള പ്ലാറ്റ്ഫോമുകളെ മാറ്റിസ്ഥാപിക്കുന്നതിന് പകരം ബാലൻസിംഗ് കൃത്യമാക്കുന്നതിനാണ് ഈ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രവർത്തനപരമായ ആവർത്തനം നിലനിർത്തിക്കൊണ്ട് കവറേജ് പരമാവധിയാക്കുന്ന ഒരു പാളികളുള്ള പ്രതിരോധ ശൃംഖല ഇതുവഴി സൃഷ്ടിക്കുന്നു. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ കവറേജ് നൽകുന്ന തദ്ദേശീയ ആകാശ വ്യോമ പ്രതിരോധ സംവിധാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ നൂതനമായ റഡാർ, ടാർഗറ്റിംഗ് സാങ്കേതിക വിദ്യകൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രോജക്ട് കുശ ഇടപെടൽ ശ്രേണികൾ ഗണ്യമായി വികസിപ്പിക്കുന്നു. മുൻപ് വിദേശ സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടിയിരുന്ന ഇടത്തരം ദീർഘദൂര വ്യോമ പ്രതിരോധ കവറേജിലെ നിർണായക വിടവുകൾ ഈ ശ്രേണി വിപുലീകരണം പരിഹരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പ്രോജക്ട് കുശയും റഷ്യൻ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റവും തമ്മിലുള്ള ബന്ധം വിദേശ ആശ്രിതത്വം കുറയ്ക്കുന്നതിനോടൊപ്പം ഒന്നിലധികം പ്രതിരോധ ഓപ്ഷനുകൾ നിലനിർത്തുന്നതിനുള്ള ഇന്ത്യയുടെ തന്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്നു. എസ് ഫോർ ഹൺഡ്രഡ് നാനൂറ് കിലോമീറ്റർ വരെ നീളുന്ന ശ്രേണികളുള്ള തെളിയിക്കപ്പെട്ട കഴിവ് നൽകുമ്പോൾ പ്രോജക്ട് കുശ നിരവധി തന്ത്രപ്രധാനമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അതിൽ ഉറപ്പായി ലഭിക്കുന്ന സപ്ലൈ ചെയിൻ സുരക്ഷ, തദ്ദേശീയ പരിപാലന ശേഷികൾ, തുടർച്ചയായ സാങ്കേതിക നവീകരണത്തിനുള്ള സാധ്യത എന്നിവ ഉൾപ്പെടുന്നു. വിദേശ സിസ്റ്റത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാവുന്ന സാങ്കേതിക കൈമാറ്റ നിയന്ത്രണങ്ങളെക്കുറിച്ചോ സാധ്യതയുള്ള ഉപരോധങ്ങളെക്കുറിച്ചോ ഉള്ള ആശങ്കകളും ഈ തദ്ദേശീയ സിസ്റ്റം ഇല്ലാതാക്കുന്നു. കൂടാതെ വ്യത്യസ്ത പ്രവർത്തന പരിസ്ഥിതികൾക്കായി രൂപകൽപ്പന ചെയ്ത വിദേശ സിസ്റ്റങ്ങളിൽ അഭിസംബോധന ചെയ്യാൻ കഴിയാത്ത നിർദ്ദിഷ്ട പ്രവർത്തന ആവശ്യകതകളും തന്ത്രപ്രധാനമായ മുൻഗണനകളും ഉൾപ്പെടുത്താൻ പ്രോജക്ട് കുശയുടെ വികസനം ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. ഇന്തോ ഇസ്രായേലി ബെരാക്ക് എയ്റ്റ് പോലെയുള്ള നിലവിലുള്ള സംവിധാനങ്ങളുമായി പ്രോജക്ട് കുശ സംയോജിപ്പിക്കുന്നത് ഹ്രസ്വ, ഇടത്തരം, ദീർഘദൂര ഇടപെടൽ മേഖലകളുടെ വ്യാപിച്ചു കിടക്കുന്ന ഒരു സമഗ്ര പ്രതിരോധ ശൃംഖല സൃഷ്ടിക്കുന്നു. ഭീഷണി സവിശേഷതകളും പ്രവർത്തന മുൻഗണനകളും അടിസ്ഥാനമാക്കി ഇടപെടൽ തന്ത്രങ്ങളിൽ വഴക്കം നൽകുമ്പോൾ തന്നെ വരുന്ന ഭീഷണികൾക്കെതിരെ ഒന്നിലധികം തടസ്സപ്പെടുത്തൽ അവസരങ്ങൾ ഈ പാളികളുള്ള സമീപനം ഉറപ്പാക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ Integrated Air Command and Control സിസ്റ്റവുമായി സംയോജിപ്പിക്കാനുള്ള ഈ സിസ്റ്റത്തിന്റെ കഴിവ് ഏകീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ പ്രോട്ടോകോളുകൾ നിലനിർത്തിക്കൊണ്ട് ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിൽ ഏകോപിത പ്രതികരണങ്ങൾ പ്രാപ്തമാക്കുന്നു. American Patriot system, Russian S four hundred, Chinese H Q nine സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരെ മത്സരിക്കാനും പ്രോജക്ട് കുശയുടെ സാങ്കേതിക സവിശേഷതകൾ ഇതിനെ അനുവദിക്കുന്നു. സ്റ്റെൽത്ത് ടാർഗറ്റുകളും കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധോപകരണങ്ങളും ആക്രമിക്കാനുള്ള ഈ സിസ്റ്റത്തിന്റെ കഴിവ് തദ്ദേശീയ ഉൽപ്പാദനത്തിന്റെയും ഇഷ്ടാനുസൃതമാക്കുന്നതിന്റെയും ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനോടൊപ്പം ഏറ്റവും നൂതനമായ അന്താരാഷ്ട്ര സംവിധാനങ്ങളുമായി താരതമ്യപ്പെടുത്താവുന്ന കഴിവുകളും നൽകുന്നു. മൾട്ടി ടയർ ഇന്റർസെപ്റ്റർ കോൺഫിഗറേഷൻ നിരവധി സമകാലിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തുല്യമോ അതിലും മികച്ചതോ ആയ തന്ത്രപരമായ വഴക്കം ഇന്ത്യക്ക് നൽകുന്നു.
ഇതുവഴി വൈവിധ്യമാർന്ന ഭീഷണി സാഹചര്യങ്ങൾക്കെതിരെ ഒപ്റ്റിമൈസ് ചെയ്ത പ്രതികരണങ്ങൾ പ്രാപ്തമാക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ വികസന രംഗത്തെ ഒരു പരിവർത്തനാത്മക സംരംഭമായാണ് പ്രോജക്ട് കുശയെ പ്രതിനിധീകരിക്കുന്നത്. നിർണായകമായ വ്യോമ പ്രതിരോധ ആവശ്യകതകൾ പരിഹരിക്കുന്നതിനോടൊപ്പം തദ്ദേശീയ സാങ്കേതിക കഴിവുകളിലൂടെ തന്ത്രപരമായ സ്വയംഭരണം കൈവരിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത ഇത് ഉൾക്കൊള്ളുന്നു. നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന മൾട്ടി ലേയേർഡ് വ്യോമ പ്രതിരോധത്തിനായുള്ള ഈ സംവിധാനത്തിന്റെ സമഗ്രമായ സമീപനം വിദേശ പ്രതിരോധ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനോടൊപ്പം വൈവിധ്യമാർന്ന വ്യോമ ഭീഷണികളെ നേരിടാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. ഡി ആർ ഡി ഒയും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും തമ്മിലുള്ള പങ്കാളിത്തം ഗവേഷണ സ്ഥാപനങ്ങളും നിർമ്മാണ സ്ഥാപനങ്ങളും തമ്മിലുള്ള ഫലപ്രദമായ സഹകരണം പ്രകടമാക്കുകയും ഭാവിയിലെ തദ്ദേശീയ പ്രതിരോധ വികസന സംരംഭങ്ങൾക്കൊരു സുസ്ഥിര മാതൃക സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നാൽപ്പതിനായിരം കോടി രൂപയിൽ കൂടുതൽ ഓർഡർ പ്രതീക്ഷിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിന്യാസം ലക്ഷ്യമിടുന്നതുമായി പദ്ധതി തദ്ദേശീയ പ്രതിരോധ ശേഷികളിൽ ഗണ്യമായ സാമ്പത്തിക നിക്ഷേപത്തെ പ്രതിനിധീകരിക്കുന്നു. സിസ്റ്റത്തിന്റെ മോഡുലാർ രൂപകൽപ്പനയും നൂതന കഴിവുകളും അന്താരാഷ്ട്ര വിപണികളിൽ ഇതിനെ മത്സരാധിഷ്ഠിതമായി സ്ഥാപിക്കുന്നു. പരമ്പരാഗത പ്രതിരോധ വിതരണക്കാർക്ക് ബദലുകൾ തേടുന്ന രാജ്യങ്ങൾക്കിടയിൽ ഈ പ്രോജക്റ്റ് ഇന്ത്യയെ ഒരു വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ പ്രധാന വിതരണക്കാരനായി സ്ഥാപിക്കാൻ സാധ്യതയുണ്ട് എന്നും വിശ്വസിക്കപ്പെടുന്നു. പ്രോജക്ട് കുശയുടെ വിജയകരമായ വികസനവും വിന്യാസവും ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്കുള്ള യാത്രയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറുകയും അതോടൊപ്പം രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നിലവിലുള്ള വ്യോമ പ്രതിരോധ ശൃംഖലകളുമായുള്ള സിസ്റ്റത്തിന്റെ സംയോജനം വൈവിധ്യമാർന്ന സാഹചര്യങ്ങളിൽ പ്രവർത്തന വഴക്കം നിലനിർത്തിക്കൊണ്ട് വികസിച്ചുകൊണ്ടിരിക്കുന്ന വ്യോമ ഭീഷണികളെ നേരിടാൻ കഴിവുള്ള ഒരു സമഗ്രമായ പ്രതിരോധ വാസ്തുവിദ്യ സൃഷ്ടിക്കുന്നു. പ്രോജക്ട് കുശ നിലവിൽ പ്രോട്ടോടൈപ്പ് വികസനത്തിലൂടെയും പ്രവർത്തന വിന്യാസത്തിലേക്കുള്ള ഉപയോഗകൃത പരീക്ഷണങ്ങളിലൂടെയും പുരോഗമിക്കുമ്പോൾ ഇതൊരു സാങ്കേതിക നേട്ടത്തെയും ഇന്ത്യയുടെ ദീർഘകാല സാമ്പത്തിക വികസന ലക്ഷ്യങ്ങളിലെ തന്ത്രപരമായ നിക്ഷേപത്തെയും പ്രതിനിധീകരിക്കുന്നു.